പലതരത്തിലുള്ള പറ്റിക്കലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു പറ്റിക്കലിനെ, കബളിപ്പിക്കലിനെ ഇന്ന് നേരിട്ട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് എൻ്റെ കച്ചവട സുഹൃത്തുക്കൾക്ക് ഒരു ഏറെ ഉപകാരപ്രദമാവുമെന്നുള്ളതിൽ സംശയമില്ല. കാര്യം ഞങ്ങൾക്ക് കിട്ടിയ ഓർഡർ അനുസരിച്ചിട്ട് ഞങ്ങൾ സാധനം പാക്ക് ചെയ്ത് കൊറിയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി നമ്മുടെ റെസിപ്റ്റ് ഔട്ട് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധ ശ്രമിച്ചപ്പോഴാണ് നമുക്ക് പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളൊരു വിവരം അറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബാങ്കിൽ വിളിച്ച് നമ്മൾ തിരക്കുകയും ചെയ്തത്. അവർ ഓൾറെഡി നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമറിനെ സംശയിക്കേണ്ടതായിട്ട് വരുന്നില്ല. അങ്ങനെ ബാങ്കിൽ വിളിച്ച് കൺഫർമേഷൻ എടുക്കുമ്പോഴും ബാങ്കിൽ നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്കങ്ങനെ ഒരു പൈസ വന്നിട്ടില്ല. നമ്മൾ കസ്റ്റമറിനെ വിളിച്ച് ഈ ഒരു വിവരം പറയുമ്പോൾ അവർ സഡനായിട്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് നമ്മളെ എന്താ പറയുക, നമ്മുടെ കോളുകൾ വരെ ബ്ലോക്ക് ചെയ്തിട്ട് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് നമ്മളെ മനഃപൂർവ്വം പറ്റിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ഒരു ഫേക്ക് സ്ക്രീൻഷോട്ട് രൂപകൽപ്പന ചെയ്തിട്ട് നമുക്ക് അയച്ചു തരികയാണ് ഉണ്ടായത്. അപ്പോൾ എനിക്കെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മളൊരു പട പണമിടപാട് നമ്മുടെ ഡിജിറ്റൽ മാർഗത്തിൽ ചെയ്യുമ്പോൾ അത് കിട്ടിയെന്നും അത് കൊടുത്തുവെന്നും നമ്മൾ ഇരുവശത്തുനിന്നും വിളിച്ചുറപ്പാക്കുന്നത് എപ്പോഴും നന്നായിരിക്കും.